ഹലോ ഗൈസ്, നമ്മളെ സ്കൂളിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങി. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അന്ന ബാഗ്. ഇതിനോട്ട് എണ്ണ എല്ലാം കാണിച്ചു തരട്ടെ. അത് നിങ്ങൾ കണ്ണാലൊരു ബാഗ് തരണ. അന്ന ബാഗാണ് അടിപൊളി. എല്ലാം യൂണിഫോക്കിനെ തുറന്ന് കാണിച്ചു തരാം. ഇപ്പത്തെ വാട്ടിൽ ബുക്കായിപ്പോ. ഇപ്പത്തെ വാട്ടിൽ ഒന്നുമില്ല. ഇപ്പത്തെ വാട്ടിലുണ്ടാവും. ഇതിനകത്ത് ബുക്കുകളുണ്ട്. ഇത് മറ്റേ ഇങ്ങോട്ടെ ബുക്ക്. ഇത് മറ്റേ നാളെ നമ്മൾ പൊടിയിടും. ഇനി ബാക്കിയൊന്നുമില്ല. ഇത് നമ്മൾ വാട്ടർ ബോട്ടില് പുറത്ത് കണ്ടെത്താ.
മതി മതിയേ.
ഇനി ഇത് നമ്മൾ ഇങ്ങനെ പിട്ടിട്ട് പോകുന്ന സാധനങ്ങൾ നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. എന്നാ ഇത് ഇങ്ങനെ വരും.
അവിടെ വെക്ക്.
ഇനി ഇത് നമ്മളോട് ചെയ്യോണ്. ഇതെല്ലാം വരുന്നു.
അവിടെ വെച്ചോ.
ഇത് എടുക്കാൻ പോണത് നിങ്ങൾ കണ്ണോ. ഇത് നമ്മളെ മാങ്ങ.
നോട്ടെ.
ഇതാ കണ്ണില്ലേ? ഇനി ബാക്കി എല്ലാം നമുക്ക് സ്കൂളിൽ പോകുമ്പോൾ ഇതാണ്. ഇത് അതാണ് മുട്ട കണ്ണട. ഇതാണ് കണ്ണട. പിന്നെ ഇതാണ് പിന്നെയുള്ള കളറ്. ഇതാണ് കിപ്പ്. പാട്ടിത്തട്ടാണ് പീടികയിൽ മായ കിപ്പില്. ബാക്കി ഇതാ ഉമ്മാനത്. ബാക്കി ഇതാ തന്നത്. ഇത് നമ്മളെ ഒരു മരുന്ന്.
അതാണ്.
ഇത് നമ്മളെ ഒരു കിപ്പില് ഇങ്ങനത്തെ കൂട്ടായി ഇതിങ്ങനെ വെക്കണം. വേറെ നമ്മളെ രണ്ട് ദിവസം.
കണ്ടതൊക്കെ ഇപ്പിതല്ല. ഇതാണ് ബാഗ്. ഇതാണ് മില്ലി ബാഗ്. ഇനി ഇത് നോക്കൊന്ന് തുറന്ന് നോക്കി നോക്കാം. ഇത് ഇങ്ങനെ. ഇതിരിക്ക, എന്നിട്ട് ഇങ്ങനെ വലിക്കാം. ഇങ്ങനെ തുറക്കാം. ആ, ഇച്ചോ തുറക്കാനേ പറ്റണില്ല. തുറന്നിന്. ഇതാ അന്ന ദേവത്തിക്ക്, റബ്ബർ ദേവത്തിക്ക്. ഇങ്ങനെ മൂടിയിട്ട അക്ക. ഇതാ. ഇവിടെയാണ് നമ്മൾ ഇത് വെക്കുക. ഇതുപോലെ ബാക്കിയല്ല. ഇത് നമ്മൾ ഇങ്ങോട്ട് ഇതാ. ഇനി പേഴ്സ്, നല്ല പേഴ്സ് വേണ്ടിയിട്ട് നല്ല പേഴ്സ് ഇല്ല. അനക്ക് ഇഷ്ടപ്പെട്ടത് ഇത് കളറ് ഇങ്ങട്ടെ. ഇതാ ഒക്കെ പൊട്ടാനേ പറ്റുന്നില്ല. ഇങ്ങനെ ഇത് പോയിട്ടായിരിക്കും പൊട്ടാൻ പറ്റാതെ. കണ്ണാ, ഇനി അന്ന ഇത് കൈ കൊണ്ട് തുറന്ന് കാണിച്ചു തരാം. ഇതാണ് അനുക്കോൾക്കുള്ള സാധനങ്ങൾ. ഓക്കെ, ബൈ. നമ്മളുടെ ടാറ്റാ.